BJPയുടെ സെക്രട്ടേറിയറ്റ് പ്രതിഷേധത്തിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബ. നേരത്തെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റിലുണ്ടായിരുന്നത് ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായിരുന്നു. പക്ഷേ അതിപ്പോൾ തിരിച്ചു വരുമ്പോൾ, സ്ഥലത്ത് വരുമ്പോൾ അത് വീണ്ടും കാവിക്കൊടിയായി മാറിയിരിക്കുന്നു. ഗവർണറുടെ രാജ്ഭവനിൽ കാവിക്കൊടി, സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ത്രിവർണ്ണ പതാക, വീണ്ടും നാട്ടിൽ വരുമ്പോൾ കാവിപ്പൊടി. ഇതെന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. സുനിഷ അയിലൂർ, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പറയണ്ടേ? ഇതെന്താ സംഭവിക്കുന്നത്? സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ദേശീയ പതാക, ത്രിവർണ്ണ പതാക അല്ലേ? ഇപ്പോൾ സ്ഥലത്തെത്തുന്ന സ്ഥലത്ത് കാവി കൊടി. സുനിഷ അയിലൂർ, എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അരുൺ, അതാണ് ഇതാ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഭാരതാംബയെ അവഹേളിച്ച സർക്കാരിനെതിരെയും ശിവൻകുട്ടിക്കെതിരെയും ഒക്കെ ആയിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഈ പോസ്റ്ററും ഫ്ലക്സ് ബോർഡുകളും ഒക്കെ എത്തിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ ഈ ഭാരതാംബ വിഷയം വരുന്നത് തന്നെ രാജ്ഭവനിലെ ഈ കാവിക്കൊടി ഏന്തിയ ഈ ഭാരതാംബയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഇത്തരത്തിൽ ഭാരതാംബയെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് സർക്കാരും വി ശിവൻകുട്ടിക്കുമെതിരെയുള്ളൊരു പ്രതിഷേധം BJP സംഘടിപ്പിക്കുന്നു. അങ്ങനെ BJPയുടെ കേരള Facebook പേജിലാണ് ഈ ഭാരതാംബ ഈ ദേശീയ പതാക പിടിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലക്സ്, ഒരു പോസ്റ്റർ ഇന്ന് ഉണ്ടായിരുന്നത്. അതായത് 10:30-ക്ക് ഈ പരിപാടിയുണ്ട്. ഭാരതാംബയുടെ പോസ്റ്ററിൽ ഈ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധ പരിപാടി നടക്കുന്നത് എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ. ആ പോസ്റ്ററിൽ കൃത്യമായി ഭാരതാംബയുടെ കയ്യിലുണ്ടായിരുന്നത് ഈ ത്രിവർണ്ണ പതാകയായിരുന്നു. പക്ഷേ അത് വലിയ വിവാദം, അതൊരു ചർച്ചയാവുകയും ചെയ്തിരുന്നു. അത് പിന്നാലെ തന്നെ ഈ ഭാരതാംബയുടെ കയ്യിൽ ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയാണ് ഉള്ളത് എന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഒരുപക്ഷെ ആ ചർച്ചയായതിന് പിന്നാലെയാണ് തൊട്ട് അടുത്തിതാ ഈ ഫ്ലക്സ് ബോർഡ് ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ സ്ഥാപിക്കുന്ന സമയം വീണ്ടും ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി ഏന്തിയ ചിത്രം നമുക്ക് കാണാൻ കഴിയും. നിലവിലിപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ചിട്ടുള്ള ഫ്ലക്സ് ബോർഡിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയാണ് ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചനയൊക്കെ നടത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയിലേക്കാണ് കടക്കാൻ പോകുന്നത്. പ്രധാനമായും പറയുന്നത് ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള അവഹേളനമാണ് ഈ പിണറായി സർക്കാരും ഒപ്പം തന്നെ ഇതിലെ മന്ത്രിയായ വി ശിവൻകുട്ടിയും ഒക്കെ നടത്തിയത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭാരതാംബയെ ഇത്തരത്തിൽ ഇവരുടെ അഭിമാനമായിട്ടുള്ള ഭാരതാംബയെ അവഹേളിക്കുന്നവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ള രീതിയിൽ പ്രതിഷേധ പരിപാടികളൊക്കെ തന്നെയും BJP സംഘടിപ്പിക്കുന്നത്. വി മുരളീധരനാണ് ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്യാനായി എത്തുന്നത്. ഏതായാലും ഈ ഭാരതാംബയുടെ ചിത്രങ്ങളിൽ ഇപ്പോൾ കാവിക്കൊടിയും ത്രിവർണ്ണ പതാകയും ഒക്കെ മാറി മാറി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനൊരു വിശദീകരണമായി ഞങ്ങൾ കാവിക്കൊടിയെയും ത്രിവർണ്ണ പതാകയെയും ഒരുപോലെ ബഹുമാനിക്കുന്നവരാണ് എന്നുള്ളതാണ് BJP ഘടകം നൽകുന്ന വിശദീകരണം. അരുൺ.
ഓക്കെ, അതായത് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വരുമ്പോൾ ഭാരതാംബയ്ക്ക് ത്രിവർണ്ണ പതാക, നേരിട്ട് വരുമ്പോൾ ഭാരതാംബയ്ക്ക് കാവി പതാക. കാവി പതാകയോ ത്രിവർണ്ണ പതാകയോ ഇതിലേതാണ് എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം എന്തായാലും ആയിട്ടില്ല. എന്തായാലും ഒരിടത്ത് കാവി പതാക, ഒരിടത്ത് ത്രിവർണ്ണ പതാക, കാവി പതാകയും ത്രിവർണ്ണ പതാകയും മാറി മാറി ഇങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.